നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 3 പെൺകുട്ടികൾ കൊലക്കേസ് പ്രതികൾക്കൊപ്പം രാത്രി വീട്ടിൽ നിന്നും ഒളിച്ചോടി. അതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ. മയക്കുമരുന്നിനും ഇവർ വശംവദരായെന്നാണ് റിപ്പോർട്ടുകൾ. അതിശയിപ്പിക്കുന്ന സംഭവം നടന്നത് വൈപ്പിൻ എടവനക്കാട് വാച്ചാക്കലിലാണ്. നമ്മുടെ പെൺകുട്ടികൾ എത്ര ദുരന്തങ്ങൾ ഉണ്ടായാലും പഠിക്കില്ല. അവർ വീണ്ടും തെറ്റുകളിലേക്കും ദുരന്തങ്ങളിലേക്കും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പെൺകുട്ടികളെ പച്ചയ്ക്ക് കത്തിച്ചും കൊന്നു കുഴിച്ചുമൂടിയും ജീവനോടെ വെട്ടിനുറുക്കിയും കൂട്ടബലാത്സംഗം ചെയ്തും കൊലപ്പെടുത്തുമ്പോഴും അതൊന്നും കാണാതെ വീണ്ടും ക്രിമിനലുകൾക്കൊപ്പം അന്തി ഉറങ്ങാൻ ഒളിച്ചോടുകയാണ് ബാലികമാരായ പെൺകുട്ടികൾ. പ്രായപൂർത്തിയാകാത്ത സഹോദരിമാർ ഉൾപ്പെടെ 3 പെൺകുട്ടികൾ മയക്കുമരുന്ന് ലോബിയുടെ വലയിലകപ്പെട്ടു. രാത്രി വീട് വിട്ടിറങ്ങിയ സംഭവത്തിൽ കൊലക്കേസ് പ്രതികളായ 2 യുവാക്കൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. യുവാക്കളോടൊപ്പം അർദ്ധരാത്രി ബൈക്കിൽ സ്ഥലം വിട്ട പെൺകുട്ടികളിൽ 2 പേരെ കടൽ തീരത്ത് കാണാതായതും പരിഭ്രാന്തി പരത്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് പ്രതികൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തു. വൈപ്പിൻ എടവനക്കാട് വാച്ചാക്കട സ്വദേശികളായ 3 പെൺകുട്ടികളാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി വീട്ടുകാർ ഉറങ്ങിക്കിടന്ന സമയത്ത് സ്ഥലം വിട്ടത്. ഇവരിൽ 2 പേർ സഹോദരിമാരും ഒരാൾ സമീപവാസിയായ പെൺകുട്ടിയുമാണ്. സഹോദരിമാരിൽ ഇളയ കുട്ടി 9ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ആളും മൂത്തയാൾ +2 വരെ പഠിച്ച ആളുമാണ്. ഇരുവർക്കും 18 വയസ്സ് പൂർത്തിയായിട്ടില്ല. സമീപവാസിയായ പെൺകുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞതും മാസങ്ങൾക്ക് മുൻപ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ കൂട്ടമായി ഒളിച്ചോടുന്നതും സുഹൃത്തുക്കളുമായി ഒരുമിച്ച് വീട്ടുകാരറിയാതെ വീട് വിട്ടു പോയി കറങ്ങുന്നതടക്കമുള്ള സ്വഭാവ രീതികൾ കൂടി വരുന്നു. ഒട്ടും സുരക്ഷിതമല്ലാത്ത കൂട്ടുകെട്ടുകളിൽപ്പെട്ട് അപകടങ്ങളെ വിളിച്ചു വരുത്തുന്ന പെൺകുട്ടികളുടെ എണ്ണം ക്രമാതീതമായി കേരളത്തിൽ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. മൊബൈലും മാതാപിതാക്കളുടെ അശ്രദ്ധയും മക്കളോടുള്ള അതിരിൽ കവിഞ്ഞ വിശ്വാസവുമാണ് പലപ്പോഴും ഇതിന് കാരണക്കാരാകുന്നതെന്നാണ് ചിൽഡ്രൻസ് വെൽഫെയർ സെന്ററുകളുടെ വിലയിരുത്തൽ. മാത്രമല്ല, അനാവശ്യമായ കൂട്ടുകെട്ടുകളും അളവിൽ കൂടിയ സ്വതന്ത്ര ചിന്തയുമൊക്കെ ഒറ്റയ്ക്കും കൂട്ടമായും കാമുകന്മാരോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും പേടിയില്ലാതെ ഏത് നട്ടപ്പാതിരയ്ക്കും ഇറങ്ങിപ്പോകാൻ പെൺകുട്ടികളെ പ്രേരിപ്പിക്കുന്നു. സ്കൂളുകളിൽ സോഷ്യൽ മൈൻഡോടെ സുഹൃത്തുക്കളോട് ഇടപഴകുന്ന പല കുട്ടികളെയും നോട്ടമിട്ട് വലയിലാക്കി ചതിക്കുന്ന യുവാക്കളുടെ എണ്ണവും കൂടുന്നുണ്ട്. സ്വന്തം സ്ഥലങ്ങളിൽ നിന്നും ദൂരെയുള്ള സ്കൂളുകളിലെത്തി സ്ഥിരമായി 8ഉം 9ഉം മുതൽ +2 വരെയുള്ള കുട്ടികളുടെ പിറകെ നടന്ന് വളച്ചെടുക്കുന്നതും ഇപ്പോൾ ജോലിയും കൂലിയും ഇല്ലാതെ നിൽക്കുന്ന പയ്യന്മാരുടെ ഒരു ഫാഷനാണ്. എന്നാൽ എത്രയൊക്കെ ബോധവൽക്കരണങ്ങളും സംഭവ വികാസങ്ങളുടെ കിടപ്പുകളും മാതാപിതാക്കളും അധ്യാപകരും മതസംവിധാനങ്ങളും മനസ്സിലാക്കി കൊടുത്താലും വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിക്കുന്ന പെൺകുട്ടികളുടെ മാനസിക നിലവാരം എല്ലാ മാതാപിതാക്കളും ഒന്ന് പരിശോധിച്ചു നോക്കേണ്ടതാണ്. പെൺകുട്ടികൾ പോലും മയക്കുമരുന്നും മദ്യവും ഉപയോഗിക്കുന്നുണ്ട് എന്ന് എക്സൈസ് വിഭാഗത്തിന്റെ വെളിപ്പെടുത്തലുകളിൽ ഇപ്പോൾ വലിയ അതിശയോക്തിയൊന്നും ആർക്കും തോന്നുന്നില്ല. കാരണം പെൺകുട്ടികളുടെ മദ്യപാനവും പുകവലിയുമൊക്കെ ഇപ്പോൾ നിത്യസംഭവങ്ങളായി മാറിക്കഴിഞ്ഞു. പെൺകുട്ടികളുടെ ഇത്തരം സ്വഭാവ ദൂഷ്യങ്ങളാണ് യുവാക്കളെ ആകർഷിക്കാനും അപകടകരമാം വിധം സംഭവങ്ങളെ കൊണ്ടെത്തിക്കാനും ഇടയാക്കുന്നത് എന്നും ചിന്തിക്കേണ്ടതാണ്. സ്വന്തം മക്കളുടെ സ്വഭാവങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളാണ്. മക്കളിൽ ഏതെങ്കിലും തെറ്റായ സ്വഭാവങ്ങൾ ആരെങ്കിലും ഒരിക്കലെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അത് അംഗീകരിച്ചു അവരെ തിരുത്തിയെടുക്കേണ്ടത് മാതാപിതാക്കൾ തയ്യാറാവുകയാണ് ആദ്യം വേണ്ടത്. News desk Karma news.